ധ്യായാമ്യാത്മപ്രദീപം പരമഗുരുവരം പൂജവിദ്യാധിരാജം വിസ്തീർണോത്തുംഗഭാലം സ്മിതരുചിരമു ഭസ്മധൂള്യംഗരാഗം രുദ്രാക്ഷസ്രഗ്വിഭൂഷം ധവളതരജടാ ശ്മശ്രുഭാസം മഹേശം കാരുണ്യാപൂർണനേത്രം വിമലപദയുഗം യോഗപത്മാസനസ്ഥം. ഓം ശ്രീ വിദ്യാധിരാജായ നമഃ. ഓം ശ്രീ വിദ്യാധിരാജായ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. സദ്ഗുരും തം നമാമി. കസ്തൂരി തിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ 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 ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാല ചൂഡാമണി. വന്ദേ ഗുരുപരമ്പര.
ശ്രീ ഗുരുഭ്യോ നമഃ. സാന്നിധ്യപ്പെട്ടിരിക്കുന്ന ഗുരുക്കന്മാരും ഗുരുവായൂരപ്പനും വേദിയിലും സദസ്സിലുമിരിക്കുന്ന മഹാത്മാക്കൾക്കും എൻ്റെ പ്രണാമം. ഇന്ന് വിദ്യാധിരാജ വിദ്യാഗുരുകുലത്തിൻ്റെ ജ്ഞാനയജ്ഞത്തിന് നമ്മളിന്ന് തിരികൊളുത്തുകയാണ്. ഒരു മഹാപ്രതിഭ നമ്മൾക്ക് തിരിതെളിയിച്ച് ഇത് ആരംഭം കുറിച്ചിരിക്കുന്നു. ശ്രീ വിദ്യാധിരാജ വിദ്യാഗുരുകുലം എന്നത് വിദ്യാധിരാജനായ ചട്ടമ്പി സ്വാമികളുടെ പേരിലും സാന്നിധ്യത്തിലും പ്രവർത്തിക്കുന്ന ഒരു ഗുരുകുലമാണ്. സുബ്രഹ്മണ്യ സ്വാമി സ്വഗുരുവും പരമേഷ്ഠി ഗുരുവുമായ സുബ്രഹ്മണ്യ സമ്പ്രദായമാണ് ഉള്ള ഒരു ഗുരുകുലമാണ് ഇത്. ഈ പരമ്പരയിലെ ഇപ്പോഴത്തെ ഗുരുവും ആചാര്യനും ശ്രീ ജയൻ പായിപ്രയും. ചെറുപ്പത്തിലെ ആശ്രമബന്ധവും അതിനൊപ്പം സാമൂഹിക പ്രവർത്തനങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഉപാസന ആധ്യാത്മിക മണ്ഡലത്തിൽ അമ്പത്തിയേഴ് വർഷത്തെ ഉപാസനാ ബന്ധവുമുണ്ട്. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ ഗുരുകുലങ്ങൾക്കും ഗുരുവിനും വളരെയധികം പ്രാധാന്യമുണ്ട്. മാതാപിതാ ഗുരു ദൈവം എന്നത് നമ്മൾക്കെല്ലാം പരിചിതമായ ഒരു വാക്കാണ്. ഈ ഗുരുകുലം എന്നത് ഭാരതീയ സംസ്കാരത്തിന്റെ വളരെ പ്രാധാന്യമർഹിച്ച ഒരു വേദിയായിരുന്നു. ഇന്നിപ്പോൾ ഗുരുകുലങ്ങളൊന്നും ഇല്ല. ഇവിടെ ഗുരു ആ വ്യക്തിയുടെ കഴിവിനനുസരിച്ച്, അവൻ്റെ ശക്തിക്കനുസരിച്ചുള്ള ഭൗതികമായ വിദ്യയും അതിനൊപ്പം ആധ്യാത്മികമായ ഒരു ക്രിയയും അവനിൽ കൊടുത്തിരുന്നു. വിദ്യ പരയും അപരയുമുണ്ട്. ഇതിൽ ജീവനോപാധിയായ ഒരു വിദ്യ പഠിപ്പിക്കുകയും അതിനൊപ്പം ആധ്യാത്മിക ജ്ഞാനം ആത്മബോധത്തിനായി അവന് ഉപ ഉപ ഉപദേശിക്കുകയുമാണ് ഗുരു ചെയ്തിരുന്നത്. വിദ്യ കൊണ്ട് ഉണ്ടാകേണ്ടത് സാമൂഹിക ബോധവും ആത്മബോധവുമാണ്. സമൂഹത്തിനും അവനവനും നന്മ വരുത്തുന്ന ജീവിതവും അതിനൊപ്പം ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമായ മോക്ഷപ്രാപ്തിയും ഇവിടെ ഒരേ സമയം ആ വ്യക്തിയിൽ പകർന്നു നൽകിയിരുന്നു.
ഞാനും പ്രകൃതിയും രണ്ടല്ല, അത് ഒന്ന് തന്നെയാണ്, മറ്റൊന്നില്ലെന്നും ഇത് അന്യമല്ല എന്നതിനാൽ പരസ്പര സ്നേഹവും ബഹുമാനവും അതിൽ നിന്ന് അതിൽ നിന്ന് ഒരു ആരാധനയും, പ്രകൃതിയോട് ഒരു ആരാധനയും ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇത് മാറി പ്രകൃതിയെ ചൂഷണത്തിനും നശിപ്പിക്കൽ അതിൻ്റെ അവസാന കൈ വരെ എത്തിയപ്പോൾ പ്രകൃതി ത്രിഗുണാത്മികയാണ്. പ്രകൃതി അതുതന്നെയാണ് ജീവനും. പ്രകൃതി അവരുടെ കയ്യിലുള്ള അഞ്ച് ഭൂതങ്ങൾ ഉപയോഗിച്ച് മനുഷ്യനെന്ന നിഷേധിയെ അവസാനിപ്പിക്കാൻ അവർ കച്ചയും കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം നമ്മുടെ ഗുരുകുലം, ഒത്തിരി ആൾക്കാർ നമുക്കില്ല, പക്ഷേ എണ്ണത്തിൽ ചുരുക്കമെങ്കിലും ശക്തിയിൽ ഊർജത്തിൽ അതിനെ പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിൽ ഈ സമൂഹത്തിന് ഒരു സാന്ത്വനം പകരാൻ ഈ ഗുരുകുലം പരിശ്രമിക്കുകയാണ്. പഴനിയിൽ വെച്ച് എനിക്ക് ആദ്യമായി പഴനിയിലെ ഭോഗസ്വാമിയുടെ ഒരു ദർശനം ലഭിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് അൻപേ ശിവമെന്നാണ്. ശിവമെന്നാൽ അൻപാണ്. സ്നേഹം, കാരുണ്യം, അനുകമ്പ, ഇതെല്ലാം അതിൻ്റെ വിവിധമായ തലങ്ങളാണ്. ചട്ടമ്പി സ്വാമി സ്വന്തം ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദരോട് എഴുത്തിലെഴുതി ചോദിക്കുമായിരുന്നു, നീലകണ്ഠ, എൻ്റെ ഉറുമ്പുകൾക്ക് നീ ഭക്ഷണം നൽകുന്നോ, അവർക്ക് സുഖമാണോ എന്ന്. അദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യനായ ശ്രീനാരായണ ഗുരുദേവനും ആ പരമ്പരയിലുള്ള കാരണം ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും തഥാ കരുണാകര നൽകുകൊള്ളിൽ നിൻ തിരുമേ വിട്ടകലാതെ ചിന്തയും. ഒരു പീഡ എറുമ്പിന് പോലും വരുത്തരുത് എന്നുള്ള ഒരു അനുകമ്പ അത് ഒരു പരമ്പരയിലൂടെ ഒഴുകി താഴേക്കിറങ്ങി വരികയാണ്. ഗംഗയെ പോലെ നമ്മളതിൻ്റെ പിന്മുറക്കാരാണ് എന്നുള്ള ബോധം നമ്മൾക്കുണ്ടാകണം. അപ്പം ഇവിടെ ഈ തിരുമൈ വിട്ടകലാതെ ചിന്തയുണ്ടെങ്കിലേ അനുകമ്പ നമുക്ക് വരുള്ളൂ, അല്ലാതെ വരില്ല. അതുകൊണ്ടാണ് ആധ്യാത്മികതയും ഭൗതികതയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ അനുകമ്പ ഉണ്ടാകുമ്പോൾ അതിൽ നിരുപാധികമായ സ്നേഹം നമ്മളിൽ ഉണ്ടാകും. ആ സ്നേഹം ത്യാഗമുണ്ടാക്കും. ത്യാഗമാണ് യജ്ഞസംസ്കാരം. ഇതെന്ന മമ, ഇതെൻ്റേതല്ല, ഇത് ഈ സമൂഹത്തിനും കൂടിയുള്ളതാണ്. അപ്പോൾ ഒരു യജ്ഞസംസ്കാരത്തിൽ ഉണർന്ന് അത് നമ്മളിൽ തൃപ്തി ഉണ്ടാക്കും. തൃപ്തി ആനന്ദം നൽകും, അത് നമുക്ക് ഋഷിത്വം നൽകും. ഒരു ഉപാസകൻ ഈ തലത്തിലെത്തിയാൽ അവൻ്റെ സാധന കൊണ്ടാണ് എത്തുന്നത്. സംഗീത സാധന കൊണ്ട് ചക്രങ്ങൾ ഉണർന്ന് സ്പന്ദമുണർന്ന് ആനന്ദതലത്തിലേക്ക് സംഗീത സാധകനും വരുന്നുണ്ട്. ഇവിടെയാണ് ആനന്ദം, അനന്താനന്ദം, ജഗദാനന്ദം സംഗീതം എന്ന് പറയുന്നത്. പശുർവേദി ശുശുർവേദി വേത്തി നാദരസം ഭണി എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. പശുക്കളും ശിശുക്കളും നാദരസം ഭണി, സർപ്പങ്ങൾ അല്ലെങ്കിൽ പാമ്പുകൾ പോലും നാദരസം അനുഭവിക്കുന്നു എന്ന് അല്ലെങ്കിൽ ആനന്ദിക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ജഗദാനന്ദം എന്ന ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇത് ആത്മബോധ തലത്തിൽ അറിയുമ്പോൾ നവനവങ്ങളായ സൃഷ്ടികൾ ഉണ്ടാകും. അതാണ് ഋഷിത്വം. അത് സംഗീത ഇപ്പൊ നടക്കുന്നത്, ആ ഋഷിഭാവം നടക്കുന്നത് സംഗീതത്തിലും അതുപോലെ ശാസ്ത്രഭാവത്തിലുമാണ്. അതുകൊണ്ട് സയന്റിസ്റ്റുകളും സംഗീതജ്ഞരുമാണ് ഈ ഋഷിത്വത്തെ ഇപ്പോഴത്തെ കാലത്ത് പ്രാപിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ പുതുയുഗത്തിൽ ആ ഋഷിഭാവം അല്ലെങ്കിൽ മുനിഭാവം ശ്രീ ബിജിപാൽ സാറിൽ ഉണർന്നിരിക്കുന്നത് കൊണ്ടായിരിക്കാം നമ്മുടെ ചട്ടമ്പി സ്വാമി അടങ്ങുന്ന ഈ ഗുരുകുലത്തിൻ്റെ പ്രഥമാചാര്യനായ സുബ്രഹ്മണ്യ സ്വാമി ഇദ്ദേഹത്തെ തന്നെ ഈ പരിപാടിയിൽ വിളക്ക് കൊളുത്താൻ ഇവിടെ വിളിക്കാൻ പറഞ്ഞത് എന്നെനിക്ക് ബോധ്യപ്പെടുന്നു. എന്തായാലും ഈ അൻപ് ലോകത്തിന് പകരലാണ് നമ്മുടെ ഗുരുകുലധർമ്മം, ഗുരുസങ്കല്പം. അപ്പൊ ഇവിടെ പലതരം പാട്ടുകൾ അദ്ദേഹം പുതിയ പുതിയ പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ പറ്റി പറഞ്ഞു. അതെല്ലാം അദ്ദേഹത്തിൽ നിന്നും പുതുതായി നമ്മളിലേക്ക് ഇറങ്ങി വന്ന് അത് നമ്മളെല്ലാം സ്വീകരിച്ചു. അതാണ് ആ ആ സംഗീതത്തിൻ്റെ സുഖം നമ്മളെല്ലാം അനുഭവിച്ചു. ഇവിടെ ഈ ഒരു കർമ്മത്തിൽ ഇദ്ദേഹം സാന്നിധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതിപ്പോൾ തുടങ്ങിയതൊന്നുമല്ല, നമ്മൾ പണ്ടേ ഉണ്ടായിരുന്നു. അത് നമ്മൾ പറയുന്നത് ഒരു ഈ സ്പന്ദം തുടങ്ങിയ സമയം മുതൽ ഈ സമയം വരെ നമ്മളെല്ലാം ഒന്നിച്ചു തന്നെയാണ്. എത്രയോ യുഗപഥങ്ങളിൽ നാം കണ്ടു കൈപ്പിടിച്ചു, എത്രയോ ജന്മങ്ങളായി യാത്ര നാം തുടർന്നു, ഇനിയും നമ്മൾ പിരിയുമോ അലിഞ്ഞു ചേർന്നതിൻ ശേഷമോ. ഇവിടെ ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. എല്ലാവരെയും ഈ പരമാനന്ദ സുഖത്തിലേക്ക് ലോകധർമ്മത്തിലേക്ക് ഒന്നിച്ച് നമ്മൾ കൈകോർത്ത് മുന്നേറാം എന്ന സന്തോഷത്തോടെയുള്ള ഈ സംഗമത്തിൽ എല്ലാവരെയും, പ്രധാനമായി ഇന്ന് പങ്കെടുത്ത നമ്മളെ നമുക്ക് ആനന്ദം പകർന്നു തന്ന നമ്മുടെ ഈ സ- ബിജിപാൽ സാറിനെയും ഈ അവസരത്തിൽ സസന്തോഷം ഇതിലേക്ക് പങ്കെടുത്തതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.